ഹായ് മിഷമരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിത് നല്ല കോളിഫ്ലവർ വെച്ചിട്ട് നല്ല കിടുക്കാച്ചി ഒരു പക്കാവട ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം, ഇത്ര പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ ആ കാഴ്ചയിലേക്ക് പോകാം. അങ്ങനെ നമ്മളിത് ഫസ്റ്റായിട്ട് തന്നെ കുറച്ച് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ തിളപ്പിച്ച വെള്ളം നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഇത് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വെജിറ്റബിൾ കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ കോളിഫ്ലവർ, അപ്പോൾ അതിനകത്ത് കുഞ്ഞു കുഞ്ഞു പ്രാണികളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷപദാർത്ഥങ്ങളൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ നമുക്കെന്തായാലും അതൊന്നും നമ്മളെ ശരീരത്തിന് നമുക്കൊരു ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ വെള്ളം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കോളിഫ്ലവറിനെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി ഞാൻ ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനെ നന്നായിട്ട് നമുക്ക് ആ വെള്ളത്തിൽ മാക്സിമം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നന്നായിട്ട് അത് അങ്ങനെ തന്നെ വച്ചിരിക്കണം. അപ്പോൾ വെള്ളത്തിലത് മുങ്ങി കിടക്കുമ്പോഴത്തേക്ക് തന്നെ അത് നല്ല വൃത്തിയാകും. അതിലുള്ള കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ചത്തുപോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളായതുകൊണ്ട് തന്നെ നല്ല കീടനാശിനി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കൊരിക്കലും ദോഷം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ദേ ഇതുപോലെയൊക്കെ നല്ലപോലെ ഒന്ന് സെറ്റാക്കി നന്നായി മിക്സാക്കി വെച്ചിട്ട് നമുക്കൊരു പാത്രമായിട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു കുഞ്ഞു ബൗളെടുത്തതിന് ശേഷം നമുക്കൊരു രണ്ട് മുട്ട പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മുട്ട നമ്മൾ സാധാ പ്ലെയിൻ ഓംലെറ്റ് അടിക്കുന്നത് പോലെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അതിനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളിതിന് മുൻപും നമ്മളിതുപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളിതൊരു കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് മാറ്റി ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ അതേ നമ്മളെ മുട്ട റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ കോളിഫ്ലവർ ഇതേ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇതേപോലെ ഒരു കുഞ്ഞ് പാത്രത്തിലൊരു കണ്ണാപ്പിയുള്ള ഒരു പാത്രത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് വെള്ളമെല്ലാം വാർന്നു പോയി. അപ്പോൾ അടുത്ത് വേണ്ടി നമുക്ക് മാവാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗളെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അത് പോയിട്ട് നമ്മൾ കുറച്ചിതിൽ അരിപ്പൊടിയുടെ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കുറച്ചുകൂടെ ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത്. അതിനുശേഷം നമ്മളിത് ആവശ്യത്തിന് കായപ്പൊടി കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കായപ്പൊടി കായപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിനി നമ്മൾ അടിപൊളി നല്ല എരിവുള്ള കുറച്ച് മുളക് പൊടി കേട്ടോ. എരിവ് നിങ്ങൾ ആവശ്യത്തിന് എടുക്കാം. അതുപോയിട്ട് നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ഉപ്പ് ലേശം കൂടുതൽ തന്നെ നിൽക്കണം. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് അത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലൊരു കട്ടിയുള്ള ഒരു പരുവത്തിനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ആകുമ്പോഴത്തേക്ക് നല്ലപോലെ എല്ലായിടത്തും ആ ഒരു ഫസ്റ്റത്തെ ആ ഒരു മിക്സിങ്ങിൽ തന്നെ എല്ലാം ക്ലിയർ ആക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ കണക്കിന് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഒഴിച്ച വെള്ളം പോരാതെ വന്നു. അപ്പോൾ ഞാൻ വീണ്ടും വെള്ളം രണ്ടാമതും ഒഴിച്ചു. നമ്മളങ്ങനെയാണ് കേട്ടോ, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ് നമ്മളിത് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോഴത്തേ അങ്ങനെ നമ്മളെ ഐറ്റം ദേ ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ച് ദേ നമ്മൾ നല്ലപോലെ ഇനി ആ കട്ടയൊക്കെ ഒന്ന് ഉടയ്ക്കണം കേട്ടോ. അപ്പോൾ കട്ടയെല്ലാം ഒന്ന് നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമുക്കിനി അടുത്ത പരിപാടി നമുക്ക് റെഡിയാക്കണം. അങ്ങനെ ദേ നമ്മുടെ മാവ് നല്ലപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നല്ലൊരു ചീനച്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ എടുത്തിരിക്കുന്നത് പാം ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇതേ പാം ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദേ നമ്മുടെ എണ്ണ നന്നായിട്ട് ആ പാം ഓയിൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ നല്ല നമ്മളെ പ്രത്യേകിച്ച് ചെയ്യുന്ന കോളിഫ്ലവർ എടുത്തിട്ട് നമ്മളിതേ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ എടുക്കുന്നു.
നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ ഇതിലേക്ക് ഇത് ഇങ്ങനെ ഒന്ന് മുക്കിയതിന് ശേഷം നമ്മളതേ നമ്മളെ കടലമാവിലൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരെ ഇത് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നിങ്ങൾ തീർച്ചയായിട്ടും വീടുകളിലേക്ക് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കുഞ്ഞുമക്കളൊക്കെ വെജിറ്റബിളൊക്കെ കഴിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പച്ചക്കറി ഐറ്റമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുൻപ് കത്തിരി ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റം വെച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വൈകുന്നേരത്തൊക്കെ ചായയുടെ കൂടെയോ കട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ സാധനമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ അന്നത്തെ ആദ്യത്തെ വീഡിയോ ചെയ്തപ്പോഴത്തെ സമയത്ത് നമ്മളിവിടെ ടൊമാറ്റോ സോസൊക്കെ വെച്ച് നമ്മൾ ഭയങ്കരമായിട്ട് സെറ്റാക്കി ചെയ്തിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് ടൊമാറ്റോ സോസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വെറുതെ കട്ടന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതേ നമ്മളെ ഐറ്റം ദേ ഇതുപോലെ നല്ല റെഡിയായി കിട്ടും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതായത് നമ്മുടെ മുട്ടയുടെ മിക്സിലൊക്കെ നമ്മൾ ആദ്യം അതിലൊക്കെ മുക്കിയതിന് ശേഷമാണല്ലോ നമ്മൾ കടലമാവിലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മളെടുത്തിട്ടുന്നത്. അപ്പോൾ ആ മുട്ടയുടെ ഒരു ടേസ്റ്റും ഇതിൻ്റെ അകത്തെന്താ പറയുക, നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നല്ല ചൂടോടെ കഴിക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇതേപോലെ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ പച്ചക്കറി വാങ്ങിക്കുന്ന സമയത്ത് ഒരു കോളിഫ്ലവറൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. വൈകുന്നേരത്തെ ചായ കൂടെ അതേപോലെ കട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പിടിക്കിട്ടാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടക്കാഴ്ച വീഡിയോ വേണ്ടി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.